എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് വീട്ടിൽ എന്നോടായിരുന്നു. അപ്പം ഈ ഒരു റിലേഷന്റെ കാര്യം ഫസ്റ്റ് പറഞ്ഞപ്പോഴത്തേക്കും ഇത് എപ്പോൾ പൊട്ടുമെന്നാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ചേട്ടയുടെ സ്വഭാവം വെച്ച് ഞങ്ങൾ വിചാരിച്ചത്. എപ്പോൾ പൊട്ടുമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ആളെ കണ്ട് നമ്മൾ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ചേട്ടാനെ ഒതുക്കാൻ പറ്റുന്ന ഒരാളാണ്, ചേട്ടാനെ അടിപൊളിയാക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ കണക്ക് എനിക്കറിയത്തില്ല, എൻ്റെ കണ്ണ് കയ്യിൽ എണ്ണാൻ പറ്റത്തില്ല, അതിൽ കൂടുതലുണ്ട്. ആറെന്നൊക്കെ പറയുന്നത് വെറുതെയാ, ആറൊന്നും അല്ല, അതിൽ കൂടുതലുണ്ട്. അപ്പോൾ ചേച്ചിനെ കണ്ടു പരിചയപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഭയങ്കര കമ്പനിയായി. പിന്നെ ഇപ്പൊ വീട്ടിലൊരു അംഗം പോലെയാണ്, അല്ലാതെ ഒരു പുതിയൊരാളെ വരുന്ന ഒരു ഫീലൊന്നും നമുക്കില്ല. അപ്പോൾ അതേപോലെയാണ്. പിന്നെ സന്തോഷം, പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ പറയാനൊന്നും ഇല്ല എനിക്ക്. ആ മതി.
കരച്ചിലൊക്കെ വരുന്നു.
അല്ല, പുതിയൊരാളെ കാണുന്നൊരു ഫീലോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. കുറെ അത് ഇത്രയും നാളായതുകൊണ്ട് ഭയങ്കര കമ്പനിയാണല്ലോ നമ്മള്.
നാത്തൂമ്പരെടുക്കുവോ?
ഏഹ് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, അതിന്റെ ആവശ്യം നമുക്ക് വരത്തില്ല അല്ലേ?
നാത്തൂമ്പരെടുക്കുവോ?
ആ, ആയിരിക്കും,
അതാ ഒരു ഒരു കുത്തി പറഞ്ഞ അതിന്റെ ആവശ്യം വരത്തില്ലല്ലോ അല്ലേ?
വരത്തില്ലായിരിക്കും.
ഇതിലെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു.
അത് തിരിച്ച് എല്ലാരും നോട്ട ബീച്ചിലൊക്കെ പോയിരിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ പരിപാടി, ഇവിടെ എല്ലാരും വന്നിരിക്കണേ ഇവിടെ. അടുത്ത് നമുക്ക് നവാസിക്കാ വിളിക്കാം. ഒരു പാട്ടും ആയിക്കോട്ടെ, പാട്ട് പാടിക്കൊണ്ട് പുള്ളി പുറയുന്ന് വരുമെന്നാ പറഞ്ഞേക്കുന്നത്. നവാസിക്ക, ആ നവാസിക്ക എത്തിയിട്ടുണ്ട്. നവാസിക്ക പാട്ട് പാടിക്കൊണ്ട് കയറി വാ.
ഡ്യുവറ്റാണോ?
ഇല്ല, രണ്ടുപേരുടെ യുഗ്മഗാനം പാടിക്കോ.
ഹലോ, പാട്ട് പാടാനൊന്നും അറിയത്തില്ല, ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, അല്ലേ?